അള്ളാഹുവിന്റെ ഖുർആൻ നബി തങ്ങളുടെ വഫാത്തിന് മുമ്പ് നബിക്ക് ഒരു ഓർമ്മപ്പെടുത്തലുണ്ടാക്കി. ഇന്നക മയ്യിത്തും വ ഇന്നഹും മയ്യിത്തൂൻ. നബിയേ, നിങ്ങൾ മരിക്കുന്നതാണ്, അവരൊക്കെ മരിച്ചവരാണ്. മുമ്പുണ്ടായിരുന്ന ഖൗമ, മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരൊക്കെ മരണപ്പെട്ടതുപോലെ. സുമ്മ ഇന്നകും യൗമൽ ഖിയാമത്തി ഇൻദ റബ്ബിക്കും തഖ്തസിമൂൻ. പിന്നീട് നിങ്ങൾ പരലോകത്ത് നിങ്ങളുടെ റബ്ബിന്റെ അടുത്ത് തർക്കിക്കുന്നവരായി ജനങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്. സൂറത്ത് സുമറിന്റെ മുപ്പത്തിയൊന്നാമത്തെ ആയത്തിറങ്ങി. അതും കഴിഞ്ഞ് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞാണല്ലോ ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ്. ഇതൊക്കെ മരണത്തിന്റെ ചില സൂചനകൾ നൽകുന്ന ആയത്തുകളായിരുന്നു. അതും കഴിഞ്ഞ് ചില ചരിത്രങ്ങൾ പറയാണ്, സാധാരണ ഇരുപത് ദിവസം നബി തങ്ങൾ ഇഅ്തികാഫ് ഇരിക്കാറില്ല. എന്നാൽ അവസാനത്തെ റമദാനിൽ ഇരുപത് ദിവസങ്ങളോളം ഇഅ്തികാഫ് ഇരുന്നതും ചില അടയാളമാണ്. ഹജ്ജിന്റെ കർമ്മങ്ങൾ അതുവരെയും പഠിപ്പിക്കാൻ അവസരം കിട്ടിയില്ല. അവസാനത്തെ ഹജ്ജ് ചെയ്തതും അത് പഠിപ്പിക്കാൻ പറ്റുന്ന ഒരു വേദിയായി മാറുകയായിരുന്നു. മാത്രമല്ല, ഒരു സഫർ മാസത്തിൽ പ്രവാചകനെ രോഗം ബാധിക്കുകയാണ്. പണ്ട് അവിടുത്തെ ഒരു യുദ്ധത്തിന്റെ സമയത്ത്, ഖന്ദഖിന്റെ സമയത്ത് ഒരു ജൂതയായ കുടുംബം കൊടുത്ത വിഷത്തിന്റെ അംശങ്ങൾ കൂടെയുണ്ടായിരുന്ന ബിശ്ർ റളിയല്ലാഹു അൻഹു ആ ഭക്ഷണം കഴിച്ചിട്ട് മരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ ജൂത പെണ്ണ് കൊടുത്ത ഭക്ഷണത്തിന്റെ വിഷാംശങ്ങളുടെ അവശിഷ്ടങ്ങൾ ബാക്കിയാകുന്നത് അവസാനം വേദനിക്കുന്ന സമയത്തും പ്രവാചകൻ പറയുന്നുണ്ട്, ഐഷ, അന്ന് ആ പെണ്ണ് തന്ന വിഷത്തിന്റെ അംശങ്ങൾ എന്നെ വല്ലാതെ ഇപ്പോഴും വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. എന്റെ സുഹൃത്തുക്കളെ, ആലോചിച്ച് നോക്ക്. പതിനൊന്ന് ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗിയായി നമസ്കരിക്കുന്നു, ഇമാമ് നിൽക്കുന്നു. അപ്പൊ ഇമാമ് നിൽക്കാൻ പറ്റുന്നൊരവസ്ഥ അന്നുണ്ട്. പതിമൂന്ന് ദിവസം നബി തങ്ങൾ രോഗിയായിട്ടുണ്ടായിരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിന്റെ മൂന്ന് ദിവസം മുമ്പ് മുതൽ ചില ഉപദേശങ്ങൾ തുടരെ തുടരെയായി വഹി വരാൻ തുടങ്ങി. സാധാരണ വഹീനൊരു ഗ്യാപ്പ് ഉണ്ടാവാറുണ്ടായിരുന്നു. എന്നാൽ മരിക്കുന്നതിന് മുമ്പുള്ള ദിവസങ്ങളിൽ തുടർച്ചയായ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, നിലക്കാത്ത പ്രവാഹം പോലെ വഹി ഇങ്ങനെ വരാൻ തുടങ്ങായിരുന്നു. അവിടുന്ന് ഒരിക്കൽ മൂന്ന് ദിവസം മുമ്പ് നബി തങ്ങൾ തന്റെ അനുയായികളെ വിളിച്ചു കൂട്ടിയിട്ട് പറയുന്നുണ്ട്, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറാ, യഹൂദികളെയും നസാറാക്കളെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു. ഒരു നേതാവ് മരിക്കുന്നതിന്റെ മുമ്പ് തന്ന വസിയ്യത്ത് നമ്മൾ പാലിക്കാൻ എത്രമാത്രം താല്പര്യം കാണിക്കണം, സ്നേഹമുണ്ടെങ്കിൽ. ആ യഹൂദി നസ്രാനികളെ ശപിക്കാനുള്ള കാരണം ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ, അവരുടെ കൂട്ടത്തിലെ അമ്പിയാക്കന്മാര് മരിച്ചു കഴിഞ്ഞാൽ ആ ഖബറുകളെ സുജൂദിന്റെ മസ്ജിദുകളായി ആരാധനയുടെ കേന്ദ്രങ്ങളാക്കി മാറ്റുമായിരുന്നു. ഖബർ ആരാധന ചെയ്തുകൊണ്ടിരിക്കുന്ന യഹൂദി നസാറാക്കളെ ശപിച്ചിരിക്കുന്നു എന്ന് മരിക്കുന്നതിന് മുമ്പ് വസിയ്യത്ത് പറഞ്ഞിട്ടാണ് നബി തങ്ങൾ പോയതെങ്കിൽ നമ്മുടെ നാട്ടിലെ മഹല്ലുകളിൽ പള്ളിയോട് ചാരത്ത് നിൽക്കുന്ന മഖാമുകൾ, ദർഗകൾ എന്തുകൊണ്ട് നമുക്ക് മാറ്റാൻ കഴിയുന്നില്ല? അള്ളാഹുവിന്റെ ശാപമുണ്ടായതിന്റെ കാരണം പറഞ്ഞിട്ട് പോലും ആ നബിന്റെ വാക്ക്, വസിയ്യത്ത് മരിക്കുന്നതിന്റെ മുമ്പ് പറഞ്ഞ കാര്യം പോലും നടപ്പിലാക്കാൻ കഴിയാതെ നമ്മൾ എത്ര പാടിയാലും, നമ്മൾ എത്ര ചോറ് കൊടുത്താലും, നമ്മൾ എന്തൊക്കെ നടത്തിയാലും ഈ കൽപ്പനക്ക് വിപരീതമല്ലേ എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്റെ അനുയായികളുടെ ഇടയിൽ വന്നുകൊണ്ടൊരു ചോദ്യം ചോദിക്കും, മൂന്ന് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. നമുക്കൊന്നും ഇങ്ങനെ എല്ലാവരും വിളിച്ചു വരുത്തി പറയാനുള്ള അവസരം പടച്ച റബ്ബ് തരുമെന്നറിയില്ലല്ലോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സൂചനകൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ തന്റെ അനുയായികളുടെ ഇടയിൽ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, അയ്യുഹന്നാസ്, മനുഷ്യരെ, ഫമൻ കുൻതു ജലത്തു ലഹു ലഹ്റൻ ഫഹദാ ലഹരി ഫല്യസ്തൈഖിദ് മിൻഹു. ഞാൻ നിങ്ങളുടെ ഇടയിൽ ജീവിച്ച ആളാ. ഞാൻ നിങ്ങളെ ആരെങ്കിലും ശാരീരികമായി എന്തെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മുതുക് തുറന്ന് കാണിച്ചു തരാം, നിങ്ങൾക്ക് എന്നോട് പ്രതിക്രിയ ചെയ്യാം. ഞാൻ നിങ്ങൾ ആരെങ്കിലും ശാരീരികമായി വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മുതുകത്തോ പുറത്തോ നിങ്ങൾക്ക് എന്നെ അടിക്കാം, ആർക്കും മടി കാണിക്കേണ്ടതില്ല. ഒരു സഹാബി എഴുന്നേറ്റിട്ട് പറഞ്ഞു, നബി, നിങ്ങൾ എന്നെ ഒരു സമയത്ത് ഒരു കാര്യം, ഒരു യുദ്ധത്തിന്റെ സമയത്ത് നിങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ട്. നബി തങ്ങൾ തന്റെ മുതുക് തുറന്ന് കാണിച്ചു കൊടുത്തു, നിങ്ങൾ വരൂ. അദ്ദേഹം മുന്നോട്ട് കയറി വന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസ്ത്രം അങ്ങോട്ട് പൊക്കിയിട്ട് ആ വയറ്റത്തേക്ക് നബി തങ്ങളെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചുകൊണ്ട് പ്രതിക്രിയ നടപ്പിലാക്കി അവിടുന്ന് തിരിച്ചു പോന്നു. നബി തങ്ങൾ വീണ്ടും ചോദിച്ചു, വമൻ കുൻതു അഖദ്തു മാലാ, ഞാൻ നിങ്ങളുടെ ആരുടെയെങ്കിലും സമ്പത്ത് എടുത്തിട്ടുണ്ടെങ്കിൽ അത് മാലീ ഫല്യഖുദ്, അതാ എന്റെ സമ്പത്ത് ഇതാ എന്റെ കയ്യിൽ നിന്ന് ഞാൻ ഇപ്പൊ തരും, ആർക്കെങ്കിലും തരാനുണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കണം. നമ്മളൊക്കെ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ച ഒരുപാട് ആളുകൾ നാട്ടിൽ ക്യൂ നിൽക്കണ്ടാവും. നല്ലോണം ആലോചിച്ചോളൂ ഈ സാമ്പത്തിക രംഗം. നബി തങ്ങൾ ചോദിക്കാണ്, ആർക്കെങ്കിലും ഞാൻ വല്ലതും തരാനുണ്ടെങ്കിൽ ചോദിക്കണം, ഞാൻ തരാൻ തയ്യാറാണ്. മറന്നുപോയതോ വിട്ടുപോയതോ ഉണ്ടെങ്കിൽ അതിനു വേണ്ടിയാ ചോദിച്ചത്. ഒരു സഹാബി എഴുന്നേറ്റിട്ട് പറഞ്ഞു, നബിയെ, നിങ്ങൾ കുറച്ചു കാലം മുമ്പ് എനിക്കൊരു മൂന്ന് ദിർഹം തരാനുണ്ടായിരുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ അനുയായികളോട് പറഞ്ഞു, ആ ഇരിക്കുന്ന മൂന്ന് ദിർഹം എടുത്ത് ആ മനുഷ്യന് കൊടുക്ക്. കൊടുത്തു വിട്ടി. മൂന്നാമത് നബി തങ്ങൾ ചോദിച്ചു, വമൻ കുൻതു ശതംതു ലഹു അർളൻ, ഈ കൂട്ടത്തിൽ ആരെങ്കിലും അഭിമാനത്തെ ഞാൻ വ്രണപ്പെടുത്തിയിട്ടുണ്ടോ, ഞാൻ ആക്ഷേപിച്ചിട്ടുണ്ടോ, വഴക്ക് പറഞ്ഞിട്ടുണ്ടോ, ആരോടെങ്കിലും മാനസികമായി അവരെ വേദനിപ്പിച്ചിട്ടുണ്ടോ? ഫല്യസ്തഖിദ് മിൻഹു, അവർ പ്രതികാരം ചോദിക്കട്ടെ, അവർ തിരിച്ചെന്താ വേണ്ടെങ്കിൽ ചെയ്തോളി, ഞാൻ തയ്യാറാണ്. ഇങ്ങനെ തുറന്നു പറയാൻ പറ്റുന്നൊരു നേതാവ്, ഒരു ഭരണാധികാരി ഇന്ന് നമ്മുടെ നാട്ടിലുണ്ടോ?
ഓരോ നേതാക്കന്മാരും ഇരുന്ന് ചിന്തിക്കുക. മരിക്കുന്നതിന് നാല് ദിവസം മുമ്പ് ഒരു മഗ്‌രിബ് നമസ്കാരത്തിന് വേണ്ടി നബി തങ്ങൾ ഇമാമ നിൽക്കാൻ കഴിഞ്ഞു. പതുങ്ങിയ ശബ്ദത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്‌രിബിന്റെ ഒന്നാമത്തെ റക്അത്തിൽ വൽ മുർസലാത്തി ഉർഫ ഫൽ ആസിഫാത്തി അസ്ഫ, ആ സൂറത്ത് അങ്ങനെ മനോഹരമായി ഓതി അങ്ങ് അവസാനിപ്പിക്കുകയാണ്. പിന്നീട് നബി തങ്ങൾക്ക് ഇമാമ നിൽക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന സ്വഹാബത്ത് പറയുന്നത്. നമുക്കൊരു ധാരണയുണ്ട്, മഗ്‌രിബ് നമസ്കാരമായാൽ ഖുൽ ഹുവല്ലാഹു അഹദും ഇദാ ജാ നസ്റുല്ലാഹി മാത്രമേ ഓതാൻ പാടുള്ളൂ എന്ന് ധാരണയുണ്ടെങ്കിൽ നബി തങ്ങൾ വൽ മുർസലാത്തി ഉർഫ പോലെയുള്ള ദീർഘമായതുമായ ആയത്തുകളും സൂറത്തുകളും ഒക്കെ ഓതിയിട്ടുണ്ട് എന്നതും അതിന്റെ തെളിവായി മനസ്സിലാക്കാൻ സാധിക്കും. ചിലപ്പോഴൊക്കെ ഇങ്ങനെ രോഗം ഇങ്ങനെ മൂർച്ഛിക്കുന്ന സമയത്ത് ബോധം നഷ്ടപ്പെട്ടു പോകും. പള്ളിക്ക് വരാൻ കഴിയണില്ല, തളർന്നു കിടക്കുകയാണ്, ബോധം നഷ്ടപ്പെട്ടു പോവുക. ചിലപ്പോഴങ്ങ് ബോധം തെളിഞ്ഞു വരും. പെട്ടെന്ന് നബി തങ്ങൾ ചോദിക്കും, അസ്വല്ലന്നാസ്, അവരൊക്കെ ജനങ്ങളൊക്കെ നിസ്കരിക്കുന്നുണ്ടോ, അവർ നിസ്കരിച്ചോ എന്ന് ഇടക്കിടക്ക് ബോധം വരുമ്പോഴങ്ങനെ ചോദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട മുസൽമാനെ, കൊടിതോരണങ്ങൾ കെട്ടിത്തൂക്കാൻ നമ്മളുണ്ടായിരുന്നു. ആഘോഷരാവിൽ അങ്ങാടിയിൽ പൂർവ്വ വിദ്യാർത്ഥികളും പായസായ കാരണവന്മാരും കോൽക്കളി പാടാനുണ്ടായിരുന്നു. നാട്ടിലെ പള്ളി അലങ്കരിക്കാൻ ആളുകളുണ്ടായിരുന്നു, കലാമേളയിൽ ആളുകളുണ്ടായിരുന്നു. നമ്മൾ എത്ര പേര് നമസ്കാരത്തിന് പള്ളിയിലുണ്ടാകാറുണ്ട്? മരിക്കുന്നതിന് മുമ്പ് ചോദിച്ച ചോദ്യം, നിസ്കരിച്ചോ? നമ്മൾ എത്ര പേര് അങ്ങനെ ളുഹറിനും അസ്റിനും പള്ളിയിൽ പോകുന്ന സ്വഭാവശീലം നമുക്കുണ്ട്? നമസ്കാരത്തിന്റെ ഗൗരവം എത്രയാണ്? മരിക്കുന്നതിന്റെ മൂന്ന് ദിവസം മുമ്പ് നബി തങ്ങൾ പറയുന്നുണ്ട്, ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനുൽ ളന്ന ബില്ലാഹി അസ്സ വജൽ. നിങ്ങളിൽ ഒരാളും മരിക്കുന്ന സമയത്ത് അള്ളാഹുവിനെ കുറിച്ച് മോശപ്പെട്ടത് വിചാരിച്ചുകൊണ്ട് മരിക്കരുത്. അള്ളാഹ് എനിക്കത് തന്നല്ലോ, അള്ളാഹ് എന്തിനാണ് എന്നെ അങ്ങനെ പരീക്ഷിക്കുന്നത്, ഞാൻ എന്ത് തെറ്റാ ചെയ്തിരിക്കുന്നത്? ഏത് വേദനയേറിയ അസുഖത്തിന്റെ ഇടയിലും മരിക്കുന്ന സമയത്ത് അള്ളാഹുവിനെ കുറിച്ച് മോശം വിചാരത്തോടെ ഒരാളും മരിക്കരുതേ എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. മരിക്കുന്നതിന്റെ തൊട്ട് ഒരു ദിവസം മുമ്പ്, ഒരു ഞായറാഴ്ച, തിങ്കളാഴ്ച വഫാത്ത്, മരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച തന്റെ കീഴിലുണ്ടായിരുന്ന സാധുക്കളായ അടിമകളെ മുഴുവൻ മോചിപ്പിച്ചു. കൊടുത്തു വീട്ടിയ സംഖ്യയിൽ നിന്ന് ബാക്കി ഒരു ഏഴ് ദീനാർ കയ്യിലുണ്ടായിരുന്നു. ഏഴ് ദീനാർ മക്കയുടെ മദീനയുടെ അധികാര സ്ഥാനത്തിരുന്ന നബിതങ്ങളുടെ കയ്യിലുണ്ടായിരുന്നത് ഏഴ് ദീനാർ. ആ ഏഴ് ദീനാർ എടുത്ത് സ്വതക്ക ചെയ്തു. ആ ഏഴ് ദീനാർ എടുത്ത് സ്വതക്ക ചെയ്തു. പിന്നീട് മക്കളെ വിളിച്ച് ഫാത്തിമ റളിയല്ലാഹു അൻഹയെ അടുത്തേക്ക് വിളിച്ചുണർത്തി ചില കാര്യങ്ങൾ ചെവിയിൽ ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുത്തു. ഞാൻ മരിച്ചാൽ എൻ്റെ കുടുംബത്തിൽ നിന്ന് ആദ്യമായി എൻ്റെ ഖബറിന്റെ ചാരത്തേക്ക് വരുന്നത് നീയായിരിക്കുമെന്ന് സൂചന കൊടുത്തു. ആറു മാസം കഴിഞ്ഞപ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മരണമായിരുന്നു.
പേരക്കുട്ടിയായിരുന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അടുത്തേക്ക് വിളിച്ച് അവർക്ക് ചില നിർദ്ദേശങ്ങൾ പ്രവാചകന്റെ ചുണ്ടുകൾക്കിടയിൽ നിന്ന് അവർക്ക് കേൾക്കാൻ കഴിഞ്ഞു. പുറപ്പെട്ട ഭാര്യമാരെ മുഴുവൻ ഒന്നിച്ച് ഇരുത്തിക്കൊണ്ട് ആരോടെങ്കിലും ഏതെങ്കിലും നിലക്കുള്ള അനീതി കാണിച്ചിട്ടുണ്ടോ എന്ന ചോദ്യങ്ങൾക്കൊക്കെ ഏകസ്വരത്തിൽ പറഞ്ഞു, ഇല്ല റസൂലേ, ഒരിക്കലുമില്ലെന്ന് പറഞ്ഞ് ഭാര്യമാരുടെ സംതൃപ്തമായ മനോഹരമായ രംഗം കാഴ്ചവെച്ച്, പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, നമ്മളൊക്കെ മരിക്കുമ്പോൾ ശാപത്തോടെയും വെറുപ്പോടെയും ദേഷ്യത്തോടെയും നമ്മുടെ കൂടെയുള്ള അസ്വാരസ്യം നിറഞ്ഞ ജീവിതം കൊണ്ട് മനം മടുത്ത് നമ്മളെ ശപിച്ചുകൊണ്ട് മയ്യത്ത് കട്ടിലേക്ക് കൊണ്ടുപോകുന്ന രംഗം വരാതിരിക്കാൻ സൂക്ഷിച്ചോളൂ. പ്രവാചകന്റെ ഭാര്യമാരെ വിളിച്ച് സംതൃപ്തമായ റാളിയത്തായ സന്തോഷത്തോടെ അവിടുന്ന് യാത്രയപ്പാണ് ആ സംസാരത്തിലുണ്ടായിരുന്നത്. അവസാന നിമിഷങ്ങൾ അവിടെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലായിരുന്നു. അസഹ്യമായ വേദന കൊണ്ട് പ്രവാചകൻ വല്ലാതെ പ്രയാസപ്പെടുക. അവിടുന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നലിൽ മൗതി സക്കറാത്ത്. മരണത്തിന് വല്ലാത്ത വേദനയാണ്. ഒരു പ്രവാചകൻ, ലോകത്തെ ഏറ്റവും ഷറഫാക്കപ്പെട്ട പ്രവാചകന്റെ മരണത്തിന് ഇന്നലിൽ മൗത്തി സക്കറാത്ത് എന്നാണെങ്കിൽ, ഞാനും നിങ്ങളും അടങ്ങുന്ന സാധാരണക്കാരായ നമ്മുടെ മരണത്തിന്റെ വേദനയെക്കുറിച്ച്, അതിന്റെ വെപ്രാളത്തെക്കുറിച്ച്, അവസാനമായി റൂഹ് പിടഞ്ഞ് ജീവിതത്തിൽ നിന്ന് വേർപെട്ടു പോകുന്ന രംഗത്തെക്കുറിച്ച് അവിടെ പഠിപ്പിക്കുകയാണ് എന്ന് മനസ്സിലാക്ക്. റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച ളുഹാ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിത്തട്ടിൽ കിടന്ന് എന്തോ ഒന്നിങ്ങനെ പറയുന്നുണ്ട്, കേൾക്കുന്നില്ല. ഭാര്യ ആയിഷ ബീവി തന്റെ ചെവി ഇങ്ങനെ അടുത്തേക്ക് പിടിച്ചപ്പോ പ്രാർത്ഥിക്കാണ്, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വൽഹിഖ്നി ബിറഫീഖിൽ അഅ്ലാ. അല്ലാഹുവേ, എനിക്ക് പൊറുത്തു തരണേ, അല്ലാഹുവേ എന്നോട് കരുണ കാണിക്കണേ, ഉന്നതരായ കൂട്ടുകാരന്മാരുടെ കൂടെ എന്നെ ചേർക്കണേ. പിന്നെ ഒന്നും പ്രവാചകർ പറഞ്ഞിട്ടില്ല. ലോകത്തുനിന്ന് ഈ പ്രവാചകന്റെ അവസാനത്തെ സംസാരവും കഴിഞ്ഞ് ശ്വാസവും നിലച്ച് ഐഷാബിയുടെ വിരുമാറിൽ കിടന്നുകൊണ്ട് വഫാത്താവുകയാണ്. ഈ വാർത്തയങ്ങ് നാട്ടിൽ പ്രചരിപ്പിക്കപ്പെടുകയാണ്. മദീന ആകെ അതുവരെ കച്ചവടം കൊണ്ട് നിറഞ്ഞിരുന്ന മദീന, വഴിയോര വാണിഭങ്ങൾ കൊണ്ട് സമൃദ്ധമായ മദീന, അന്നതാ അവിടെ ആകെ ഒരു ഇരുട്ട് പടർന്ന പോലെയായി. മദീനയിൽ ഒരു ശബ്ദം പോലും കേൾക്കാതെയായി. കേൾക്കുന്ന ശബ്ദങ്ങൾ മുഴുവൻ തേങ്ങിക്കരയുന്ന ശബ്ദങ്ങളായിരുന്നു. ചരിത്രം പറയാണ്, ഉമർ റളിയല്ലാഹു അൻഹു എല്ലാത്തിനെയും ധൈര്യസമേതം മുന്നിൽ നിന്ന് പട നയിച്ച ഉമർ ഖത്താബ് തങ്ങള് മദീനയിൽ ഒരു മജ്നൂനിനെ പോലെ, ഒരു ഭ്രാന്തനെ പോലെ എന്തൊക്കെയോ ആകെ തലതിരിഞ്ഞ അവസ്ഥയിലേക്ക് മാറുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ധൈര്യസമേതം സമചിത്തതയോടെ പക്വതയോടെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ നോക്കുന്നുണ്ട്. അവിടുന്ന് മിമ്പറിന്റെ മുകളിൽ കയറിയിട്ട് പറഞ്ഞു, അതേ ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ, മൻമ മൻകാന യഅബുദു മുഹമ്മദൻ ഫഇന്നഹു ഖദ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരെങ്കിലും ആരാധിക്കുന്നുവെങ്കിൽ ആ മനുഷ്യൻ, ആ അദ്ദേഹം, ആ പ്രവാചകർ ഇതാ ഇവിടെ വെച്ച് മരിച്ചിരിക്കുന്നു. വമൻ കാന യഅബ്ദുല്ലാഹ്, ആരെങ്കിലും അള്ളാഹനെയാണ് ആരാധിക്കുന്നതെങ്കിൽ ഫഇന്നല്ലാഹ ഫിസ്സമാഇ ഹയ്യുൻ ലാ യമൂത്ത്, ഒരിക്കലും മരക്കാ മരിക്കാതെ എപ്പോഴും ജീവിച്ചിരിപ്പുള്ളവനായ റബ്ബുണ്ട്, റബ്ബിനെ ആരാധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുക. മദീന റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഇരുട്ട് മൂടിയ കരച്ചിലിന്റെ ദിവസമായിരുന്നു. നമുക്ക് അലങ്കാരങ്ങളും ലൈറ്റും ചമഞ്ഞുകൊണ്ടിരിക്കുന്ന നാടായി നമ്മുടെ നാട്. മദീന കരയായിരുന്നു. നമ്മൾ ചിരിച്ചുല്ലസിച്ച് എല്ലാ നിലക്കുമുള്ള ആനന്ദങ്ങളിലാണ്. മഹാന്മാരായ സ്വഹാബത്ത് പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്ത് കുളിപ്പിക്കാൻ എടുത്തു. ഫദ്ൽ റളിയല്ലാഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു ആ മയ്യത്തെടുത്ത് കുളിപ്പിച്ച് വൃത്തിയാക്കി. ഉസാമ റളിയല്ലാഹു, സാലിഹ് റളിയല്ലാഹു വെള്ളം ഒഴിച്ചു കൊടുത്തു. കുളിപ്പിച്ച് കഫൻ പുടവയിൽ പൊതിഞ്ഞു. ഖബർ കുഴിക്കേണ്ട സമയമായപ്പോൾ അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു ലഹദ് എന്ന് പറയുന്ന തുരന്നുണ്ടാക്കുന്ന ഖബറ, അതിനകത്തേക്ക് ഖബർ കറക്റ്റായിട്ട് കൃത്യമായി കുഴിച്ചു. ശേഷം സ്വഹാബത്ത് അവിടെ ആ മയ്യത്തിനടുത്ത ചൊവ്വാഴ്ച ദിവസത്തിൽ വൈകുന്നേരത്തോടുകൂടി മയ്യത്ത് ഖബറടക്കുകയാണ്. ഷർഫാക്കപ്പെട്ട റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയാണോ മരിച്ചത് അവിടെ തന്നെ മറവ് ചെയ്യാനാണ് ഇസ്ലാമിക നിയമം. ആ സംഭവം കഴിഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങൾ പറയാണ്, പിന്നീട് മദീനയിൽ സ്വഹാബത്ത് കണ്ടാൽ പരസ്പരം വാതോരാതെ സംസാരിച്ചിരുന്ന സ്വഹാബത്ത് കണ്ട് സലാം പറഞ്ഞിട്ട് നിന്ന് പരസ്പരം കരയായിരുന്നു. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ തുറന്ന് വായിച്ചു നോക്ക് ഇസ്ലാമിന്റെ ഗ്രന്ഥം. സഹാബത്ത് വാതോരാതെ സംസാരിച്ചിരുന്നവർ മിണ്ടാതെയായി, തേങ്ങിക്കരച്ചിലുകളായി, കവിൾ തടങ്ങൾ ഇങ്ങനെ ഇടറാൻ തുടങ്ങി. ആർക്കും മിണ്ടാനും സംസാരിക്കാൻ കഴിയുന്നില്ല. അവരുടെ മനസ്സിൽ ഈ തിങ്ങിയ ഓർമ്മകളായിരുന്നു മക്കയിലുണ്ടായിരുന്ന അനുഭവങ്ങൾ, മദീനയിലേക്കുള്ള ഹിജ്റ, ബദറിന് പുറപ്പെട്ടത്, ഉഹദിന്റെ യുദ്ധഭൂമി, ഹുദൈബിയ സന്ധി, മക്ക വിജയം, അടങ്ങാനാവാത്ത തേങ്ങലുകളുടെ നിറഞ്ഞു നിൽക്കുന്ന ഓർമ്മകളുമായി അവർ സ്വഹാബത്ത് ആ റബീഉൽ അവ്വൽ മാസവും അങ്ങനെ കടന്നുപോയി. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ എപ്പോഴെങ്കിലും ഈ ചരിത്രത്തെ ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇവിടെയാണ് നമ്മൾ ഒന്ന് തിരിച്ചറിയുക, ഈ പ്രവാചകന്റെ മരണം ഇത്രമാത്രമാണെങ്കിൽ നമ്മളൊരു സാധാരണക്കാരായ നമ്മുടെ ജീവിതത്തിന്റെ കണങ്കാലുകൾ കൂട്ടിപ്പിഴഞ്ഞ് ഈ ലോകത്ത് നിന്ന് അവസാനത്തെ ശ്വാസം വലിച്ച് വിട പറയുന്നതിന് മുമ്പ് സ്വന്തം ജീവിതത്തെ ശരിയാവണ്ണം വിലയിരുത്താൻ, ഞാൻ എൻ്റെ ജീവിതം ശരിപ്പെടുത്തിയിട്ടുണ്ടോ? ഞാൻ ആരെയെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ? ഞാൻ ആരെയെങ്കിലും നോവിച്ചിട്ടുണ്ടോ? ഞാൻ അള്ളാഹിനോടുള്ള കടമ പൂർത്തിയാക്കിയിട്ടുണ്ടോ? ഞാൻ ശരിക്കുള്ള മടക്കത്തിൽ പരലോകത്ത് വിജയിക്കാനുള്ള ഒരുക്കങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടോ എന്ന് നല്ലവണ്ണം ഇരുന്നാലോചിച്ചുകൊണ്ട് ഈ മരണത്തിൽ നിന്ന്, ഈ വഫാത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകരെ അങ്ങേയറ്റം സ്നേഹിച്ച് സന്തോഷത്തോടെ സ്വർഗത്തിലെത്തുന്ന ഒരു ജീവിതത്തിനു വേണ്ടി നേരാവണ്ണം സിറാത്തൽ മുസ്തഖീമിന്റെ പാതയിൽ ഉറച്ചു നിന്നുകൊണ്ട് ജീവിച്ചു മരിക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കണം. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ.